നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
സർക്കാർ കുരുക്കിൽ തദ്ദേശ ഭരണം വഴിമുട്ടുന്നു. ഒപ്പു മതിൽ സംഘടിപ്പിച്ച് ലോക്കൽ ഗവൺമെൻെറ് മെമ്പേഴ്സ് ലീഗ്. വെട്ടം പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ സംഘടിപ്പിച്ച ക്യാമ്പയിൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ജനറൽ പർപ്പസ് ഗ്രാന്റുമില്ല. ജനറൽ പർപ്പസ് ഗ്രാന്റുമില്ല. ലൈഫ് ഭവന പദ്ധതിക്കായി ലൈഫ് ഭവന പദ്ധതിക്കായി ഫണ്ടുകളൊന്നും കിട്ടാനില്ല. ഫണ്ടുകളൊന്നും കിട്ടാനില്ല. ഫണ്ടുകളൊന്നും കിട്ടാനില്ല. ഫണ്ടുകളൊന്നും കിട്ടാനില്ല.
ഗ്രാന്റ് ഒരു ഗ്രാന്റും അനുവദിക്കുന്നില്ല. പിണറായിക്കും മരുമകനും ടൂറടിക്കാനും തൊഴുത്തുകൾ കെട്ടാനും കോഴിക്കൂടുണ്ടാക്കാനും സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് എത്ര കോടികൾ വേണ്ടി ചെലവാക്കുന്നു. തദ്ദേശ സ്ഥാ- സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഒരു രൂപ പോലും കൊടുക്കാതെ വർഷങ്ങളായി മെമ്പർമാർക്ക് ഓരോ വാർഡിലും റോഡുകളില്ല.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം അനുവദിക്കാതിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ അഞ്ഞൂറ്റി അമ്പത്തിയേഴ് കോടിയും പ്രത്യേക വിഹിതമായി സർക്കാർ അനുവദിക്കുക, ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് തടയുന്ന സമീപനം അവസാനിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഒപ്പുമതിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. വെട്ടം പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ സംഘടിപ്പിച്ച ക്യാമ്പയിൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കെ സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സിദ്ദീഖ് പറവണ്ണ, ഷിജു നായർ വീട്ടിൽ, ഷെഫീഖ് കുന്നത്ത്, ഫാസിൽ, പി പി മെഹർനിസ എന്നിവർ സംസാരിച്ചു. കളരിക്കൽ റിയാസ് ബാബു സ്വാഗതവും ടി പി ഫാറൂഖ് നന്ദിയും പറഞ്ഞു. News bureau, Vettam.